Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബിയുമായിട്ടുള്ള മത്സരം തോറ്റതിന് ശേഷം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. "We just lost the battle, but not the war." Yes, യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. അത് തന്നെയാണ് ശ്രേയസ് അയ്യർ കളിക്കളത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ കാണിച്ചു തന്നിരിക്കുന്നതും. What a knock! What a fantastic knock! Captain Shreyas Iyer മുമ്പിൽ നിന്ന് പട നയിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. നിസ്സംശയം പറഞ്ഞോളൂ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിലെ ഏറ്റവും വാല്യുബിൾ പ്ലെയർ. ചുമ്മാതല്ല പഞ്ചാബ് കിങ്സ് ഇത്രയും കോടി രൂപ മുടക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളതും. അയ്യർ the great എന്ന് തന്നെ പറയേണ്ടി വരും. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. മുംബൈ ഇന്ത്യൻസ് ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റി നാലെന്ന കൂറ്റൻ വിജയലക്ഷ്യവുമാണ് പി ബി കെസിന് മുമ്പിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നതും. രോഹിത് ശർമ്മ നിരാശപ്പെടുത്തിയെങ്കിൽ കൂടി ജോണി ബെയർസ്റ്റോ തന്റെ ആ ഒരു ഗംഭീര ഫോം തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇരുപത്തിനാല് പന്തുകളിൽ അദ്ദേഹത്തിന്റെ വക കിടിലൻ മുപ്പത്തിയെട്ട് റൺസ് ഉണ്ടായിരുന്നു. അതേപോലെ തിലക് വർമ്മയും സൂര്യകുമാർ യാദവും നാൽപ്പത്തിനാല് റൺസ് വീതം എടുത്തുകൊണ്ട് മികച്ച സംഭാവനയാണ് എം ഐക്ക് നൽകിയിട്ടുണ്ടായിരുന്നതും. അവസാനം വന്നുകൊണ്ട് പതിനെട്ട് പന്തുകളിൽ ഏഴ് ഫോറുകളുടെ സഹായത്തോടുകൂടെ മുപ്പത്തിയേഴ് റൺസ് അടിച്ചു കൂട്ടിക്കൊണ്ട് നമൻ ധീർ കിടിലൻ ഫിനിഷിംഗും നൽകി. അങ്ങനെ എം ഐ അടിച്ച ഇരുന്നൂറ്റി നാലെന്ന കൂറ്റൻ വിജയലക്ഷ്യം പക്ഷേ പഞ്ചാബ് കിങ്സ് പത്തൊമ്പത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ കളി പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യെസ്, പി ബി കെ എസ് ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആർ സി ബിയും പഞ്ചാബ് കിങ്സുമാണ് ഇനി നാളെ ഫൈനൽ കളിക്കാൻ പോകുന്നത്. വാശിയേറിയ വമ്പൻ പോരാട്ടമാണ് നാളെ നടക്കുന്നതും. കാരണം ഇതുവരെ I P L ചരിത്രത്തിൽ കിരീടം നേടാത്തൊരു ടീം നാളെ കിരീടം ഉയർത്താൻ പോകുന്നു. അതാരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം നമ്മൾ കാത്തിരുന്നാലും മതി. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നും ചില വലിയ അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. വലിയ മിസ്റ്റേക്കുകളാണെന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയും. അത് തന്നെയാണ് അവർക്ക് ഏറ്റവും അധികം തിരിച്ചടിയായിട്ടുള്ളതും. ഫസ്റ്റ് ഓഫ് ഓൾ, ഹാർദിക് പാണ്ഡ്യയുടെ ഓവറിൽ നെഹാൽ വധേര പതിമൂന്ന് റൺസ് എടുത്ത് നിൽക്കുന്ന സമയത്ത് ട്രെന്റ് ബോൾട്ട് ഒരു ക്യാച്ച് മിസ്സാക്കി കളയുന്നുണ്ട്. അത് പിന്നീട് കൃത്യമായി ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് പി ബി കെസിന് വേണ്ടി നെഹാൽ വധേര നാൽപ്പത്തിയെട്ട് റൺസിന്റെ തകർപ്പൻ സംഭാവന നൽകുകയും ചെയ്തു. തീർച്ചയായിട്ടും അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരുന്നു. മാത്രമല്ല, സാന്റ്നർ ആകെ എറിഞ്ഞത് രണ്ടേ രണ്ട് ഓവറുകൾ മാത്രമാണ്. എന്നെ വല്ലാതെ അതിശയപ്പെടുത്തിയൊരു കാര്യമായിരുന്നു അത്. സാന്റ്നറിനെ പോലെ ഒരു ഗംഭീര ബോളർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അണ്ടർ യൂസ്ഡ് ആയി പോയതെന്നുള്ളത് തീർച്ചയായിട്ടും അതിശയപ്പെടുത്തുന്നു. മാത്രവുമല്ല, റീസ് ടോപ്ലിയൊക്കെ നന്നായിട്ട് അടിവാങ്ങിയിട്ടും അദ്ദേഹം പോലും എറിഞ്ഞു മൂന്ന് ഓവറുകൾ. അതുപോലെ ഹാർദിക് പാണ്ഡ്യയ്ക്കും ഒരു ഓവർ കൂടി എറിയാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ആയിട്ടൊരു ഒപ്പീനിയൻ. ബൗളിംഗ് റൊട്ടേഷനിൽ ഒരുപാട് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ജസ്പ്രീത് ബുംറ, അദ്ദേഹത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കാലിബറിന്റെ പത്തിലൊന്ന് പോലും ഈ ഒരു മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മുംബൈ ഇന്ത്യൻസിന് ഏറ്റവും വലിയ തിരിച്ചടിയായത്. പക്ഷേ എന്ന് വെച്ച് ജസ്പ്രീത് ബുംറ കാരണമാണ് മത്സരം തോറ്റത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ബുംറ എന്നും ബുംറ തന്നെയാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം വിക്കറ്റ്ലെസ് ആയി പോവുകയും അത്യാവശ്യം നന്നായി തന്നെ റൺസ് വഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എം ഐയുടെ ഭാഗത്തു നിന്നും ഇത്തരം ചെറിയ വലിയ മിസ്റ്റേക്കുകൾ സംഭവിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിന്റെ ആ ഒരു പോരാട്ട വീര്യം ഒട്ടും കുറഞ്ഞു പോകുന്നില്ല. അത്രയും ഗംഭീര പ്രകടനമാണെന്ന് അയ്യർ നടത്തിയിട്ടുണ്ടായിരുന്നതും. ഇനി ഏതായാലും നാളെ ആർ സി ബിയും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള കിടിലം ഫൈനൽ മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.